ഗർഭിണിയായ കാമുകിയെ ഷേവിംഗ് ബ്ലേഡും സ്ക്രൂ ഡ്രൈവറും ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിച്ചിരിക്കുകയാണ് കാമുകൻ. പ്രതി അറസ്റ്റിലാവുകയും ചെയ്തു. പെൺകുട്ടിയുടെ കാമുകനും ഒന്നാം വർഷ കോളേജ് വിദ്യാർത്ഥിയുമായ ഇരുപതുകാരൻ യോഗേഷിനെയാണ് പിടികൂടിയത്. വ്യാഴാഴ്ചയാണ് കിഴക്കൻ ദില്ലിയിലെ മയൂർ വിഹാറിൽ പത്തൊമ്പതുകാരിയെ ഗുരുതരമായി കാമുകൻ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രദേശത്തെ നൂറോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും അൻപതോളം പേരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് യോഗേഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. വധശ്രമത്തിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ അബോർഷൻ ചെയ്യണമെന്ന് യോഗേഷ് നിർദ്ദേശിച്ചു. ഗർഭഛിദ്ര ഗുളികകൾ കഴിക്കണമെന്ന യോഗേഷിന്റെ ആവശ്യം കാമുകി തള്ളുകയായിരുന്നു. മാത്രമല്ല, വിവാഹം കഴിക്കാനും ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായിട്ടാണ് യോഗേഷ് ആക്രമണം നടത്തിയത്. അശോക് വിഹാറിലെ ഒരു ആയുർവേദ ക്ലിനിക്കിലെ ജീവനക്കാരിയാണ് യുവതി. ബുധനാഴ്ച ക്ലിനിക്കിൽ നിന്ന് യുവതിയെ യോഗേഷ് കൂട്ടിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ക്രൗൺ പ്ലാസയ്ക്ക് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇരുവരും എത്തി. ഇവിടെ വെച്ച് അബോർഷൻ ഗുളിക കഴിക്കാൻ യോഗേഷ് യുവതിയെ പ്രേരിപ്പിച്ചു. എന്നാൽ യുവതി എതിർത്തിരുന്നു. മാത്രമല്ല, വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് യോഗേഷ് സ്ക്രൂ ഡ്രൈവറും ബ്ലേഡും ഉപയോഗിച്ച് നിരവധി തവണ പെൺകുട്ടിയെ കുത്തിയത്. തുടർന്ന് യുവതി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതിനു പിന്നാലെ യോഗേഷ് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു, പോലീസ് പറഞ്ഞു. രാത്രി ഒമ്പതരയ്ക്ക് യുവതിയെ കാണാതായതോടെ വീട്ടുകാർ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മാത്രമല്ല, യുവതിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. യോഗേഷും പത്തൊമ്പതുകാരിയും സുഹൃത്തുക്കളാണെന്ന് അറിയാമായിരുന്നുവെന്നും എന്നാൽ പ്രണയബന്ധത്തെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു.